ഹലോ, നമസ്കാരം. നമ്മൾ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്തെ അതിൻ്റെ അകത്തുനിന്ന് പൈസ കിട്ടുന്നുണ്ടെന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്. പക്ഷേ ചെയ്യുന്ന എല്ലാ വീഡിയോസും പൈസയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസൊന്നുമല്ല. ചില വിഷയങ്ങളെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് സൊസൈറ്റിയിൽ വലുതായിട്ടൊന്നും വേണ്ടെന്നേ, കുറച്ചെങ്കിലും മാറ്റം ഉണ്ടാവണമെന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാറുണ്ട്. പക്ഷെ ചില വിഷയങ്ങളൊക്കെ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് കേൾക്കേണ്ടി വരുന്ന സമയത്ത് വല്ലാത്തൊരു കഷ്ടം തോന്നുകയാണ്, വിഷമം തോന്നുകയാണ്, ദേഷ്യവും തോന്നാറുണ്ട് തുറന്നു പറയുകയാണെങ്കിൽ. ഇപ്പോൾ അത് അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി മരണപ്പെട്ടു. ഇതിപ്പോൾ ഇന്നും ഇന്നലെയും കേൾക്കാൻ തുടങ്ങിയ വാർത്തയൊന്നുമല്ലല്ലോ, കാലങ്ങളായിട്ട് കേട്ടുകൊണ്ടേയിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഭർത്താവിൻ്റെ പീഡനം, ഭർത്തൃ വീട്ടുകാരുടെ പീഡനം, ആത്മഹത്യ ചെയ്തു, കൊലപ്പെടുത്തി, ഇപ്പതാ ആ കൂട്ടത്തിൽ ഒന്നും കൂടിയായി എന്ന് മാത്രം. അതുല്യയുടെ സംഭവിക്കുന്നത് ഷാർജയിലാണ്. മരണകാരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളത് വ്യക്തമല്ല. പക്ഷേ ഇത് രണ്ടാണെങ്കിലും അതിൻ്റെ കാരണക്കാരൻ ഭർത്താവാണ് എന്നുള്ളത് സത്യമാണ്. നിങ്ങൾ ആ വീഡിയോസൊക്കെ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അയാളെന്ത് മനുഷ്യനാണ്, സതീഷ് എന്നാണ് അയാളുടെ പേര്. കള്ളും കുടിച്ച് സൈക്കോനെ പോലെയൊക്കെയാണ് പെരുമാറുന്നത്. നമ്മളിതൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നേരിട്ടൊന്നും കണ്ടിട്ടില്ല. ഇപ്പം ഇതൊക്കെ കാണുന്ന സമയത്ത് എക്സാജറേറ്റ് ചെയ്ത് പറയുന്നല്ല, എനിക്ക് പേടി തോന്നി. അയാൾ ആ സ്ത്രീനെ ശാരീരികമായിട്ടൊക്കെ ഉപദ്രവിച്ചിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പാട് കാണുന്നുണ്ട്, അട്ടിപ്പിട്ടി ചവിട്ട് ഒക്കെ അവർ നേരിട്ടിട്ടുണ്ട്. ഇത് ശാരീരികമായ പീഡനം, ശാരീരികമായ നോവ് എന്നുള്ളതിനെക്കാട്ടിലുപരി മാനസികമായിട്ടും അവരെന്തോരം അനുഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്. അത് ചിന്തിക്കുമ്പോഴാണ് കൂടുതൽ വിഷമം തോന്നുന്നത്. പത്തൊമ്പത് വയസ്സിൽ ആണ് കല്യാണം കഴിഞ്ഞത്. പതിനൊന്ന് കൊല്ലത്തോളം അവരിത് അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് വാർത്തയിലൂടെയൊക്കെ അറിയാൻ വേണ്ടി കഴിയുന്നത്. ഒന്നാമതൊരു കാര്യം, ഞാൻ പാരൻസിനെ കുറ്റപ്പെടുത്തി പറയുകയാണെന്ന് വിചാരിക്കരുത്. അങ്ങനെ വിചാരിച്ചാലും കുഴപ്പമൊന്നുമില്ല, പറയാതിരിക്കാൻ നിവൃത്തിയില്ല, അതുകൊണ്ടാണ് പറയുന്നത്. പത്തൊമ്പത് വയസ്സിലൊക്കെ എന്തിനാണ് ഈ കെട്ടിച്ചു വിടുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ എന്തിൻ്റെ എന്ത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കെട്ടിച്ചു വിടുന്നത്? എന്ത് ധൈര്യത്തിൻ്റെ, എന്ത് ഉറപ്പിൻ്റെ പേരിലാണ് ഈ പത്തൊമ്പത് വയസ്സിലൊക്കെ കെട്ടിച്ചു വിടുന്നത്? കെട്ടിച്ചു വിടുക എന്നുള്ളതാണ് പ്രധാന ദൗത്യം എന്നുള്ള ചിന്തയുടെ പേരിലാണോ ഈ കെട്ടിച്ചു വിടുന്നത്? ഇത് കല്യാണം കഴിഞ്ഞിട്ട് ഒരു കൊല്ലം കഴിഞ്ഞിട്ടോ, അല്ലെങ്കിൽ ആറുമാസം കഴിഞ്ഞിട്ടോ, ഒരു കൊല്ലം കഴിഞ്ഞിട്ടോ, ആറ് കൊല്ലം കഴിഞ്ഞിട്ടോ, മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടോ ഒന്നുമല്ല ഈ പീഡനം തുടങ്ങുന്നത്. തുടക്കം തൊട്ടേ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ, കല്യാണം കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ പീഡനം തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വാർത്തയിലൂടെ അറിയാൻ വേണ്ടി കഴി കഴിയുന്നത്. അപ്പോൾ ഈ പതിനൊന്ന് കൊല്ലമാണ് ഇത് അനുഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ കാലഘട്ടത്തിൻ്റെ ഇടയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നാണ് ആലോചിക്കുന്നത്. ഈ മരണം തടയാമായിരുന്നു, തടയാമായിരുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യായിരുന്നു, പക്ഷെ അതൊന്നും ചെയ്തില്ല.
ഇതിങ്ങനെ പതിനൊന്ന് കൊല്ലത്തോളം സഹിച്ച് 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 അവസാനം മരണത്തിലേക്കായി. അവർക്കൊരു കുട്ടിയുണ്ടെന്ന് പറയുന്നു. കുട്ടിയുള്ളത് കൊണ്ട് സഹിച്ചു എന്ന് പറയുമ്പോഴേ ഞാനൊരു കാര്യം പറയട്ടെ, കുട്ടിയുള്ളത് കൊണ്ടും നിങ്ങളിങ്ങനെ പീഡനങ്ങളൊക്കെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ സഹിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം കുട്ടിയെ ആലോചിച്ചിട്ട് നിങ്ങൾ സഹിക്കുകയാണെങ്കിലും കുട്ടിക്ക് നല്ല ഒരു ജീവിതം ഉണ്ടാവണമെങ്കിൽ, കുട്ടിക്ക് നല്ല മാനസികാരോഗ്യം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ, നല്ല രീതിയിൽ വളരണം വളരണമെന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ അമ്മ സന്തോഷമായിട്ടിരിക്കണം, അല്ലെങ്കിൽ പാരൻസ് നല്ല രീതിയിൽ പോകുന്ന ആളുകളായിരിക്കണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഇങ്ങനെ അടിയും പിടിയും ചവിട്ടും ഒക്കെ കൊണ്ടിട്ട് മക്കളുടെ കാര്യം ആലോചിച്ചിട്ട് ഡിവോഴ്സിനെ കുറിച്ചിട്ട് ചിന്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാതിരിക്കുക എന്നൊക്കെ പറയുന്നത് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കുട്ടികളെ കുറിച്ച് ആലോചിച്ചിട്ട്. കാരണം സെൽഫ് ലവ് ആണ് ഏറ്റവും ആദ്യം വേണ്ടത്, സെൽഫ് പ്രൊട്ടക്ഷനാണ് ഏറ്റവും ആദ്യം വേണ്ടത്. അതിനുശേഷമാണ് കുട്ടിയും ഒക്കെ എന്ന് ഞാൻ പറയുള്ളൂ. എനിക്ക് കുട്ടിയും ചട്ടിയൊന്നും ആയിട്ടില്ല. അത് ആയിക്കഴിഞ്ഞാലും ഞാനിങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കത്തുള്ളൂ, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. കാരണം അവനവൻ സന്തോഷമായിട്ട് അവനവൻ ഹെൽത്തിയായി ഇരുന്നാൽ മാത്രമാണ് നമ്മുടെ കുട്ടികളെ നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഹെൽത്തിയായിട്ട് വളർത്താൻ വേണ്ടി പറ്റുക എന്നുള്ളതാണ് സത്യം. പിന്നെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സ്ത്രീ തന്നെയാണ്. അവർ കല്യാണം കഴിഞ്ഞ കുട്ടിയൊക്കെയായി. അവരുടെ കൊല്ലം ഞാൻ ഓർക്കുന്നില്ല. അവരും കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് നാൾ എന്താ പറയുക, ശാരീരികമായ ഉപദ്രവം നേരിട്ടവരാണ്. ശാരീരികമായും മാനസികമായും ഒക്കെ സംശയരോഗമൊക്കെ ഉണ്ട് അയാൾക്ക്. അവർ ഡിവോഴ്സായി. അവർ ഒരുപാട് നാൾ അനുഭവിച്ചിട്ടാണ് ഡിവോഴ്സ് ആയത്, അത് വേറെ കാര്യം. പക്ഷെ at the end of the day അവരുടെ വീട്ടുകാർ ഭയങ്കരമായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ നിന്നു, എല്ലാ കാര്യത്തിലും കൂടെ നിന്നു, ആത്മവിശ്വാസം കൊടുക്കാനൊക്കെ നിന്നു. അവർക്കും കുട്ടിയുണ്ട്. അവർ നിയമപരമായിട്ട് പോയി. അവരിപ്പോൾ എന്താ പറയുക, വളരെ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ട് ഹാപ്പിയായിട്ട് അവരുടെ ജീവിതം അവർ ജീവിച്ച് പോകുന്നതാണ് കാണാൻ വേണ്ടി കഴിയുന്നത്. അവരിപ്പോൾ അതാ പഠിക്കാൻ വേണ്ടി പോകുന്നു പുറത്തേക്ക്. അവർ പഠിക്കും, ഇനി രക്ഷപ്പെടും, ഭാവിയിൽ നല്ല ജീവിതം സന്തോഷമായിട്ട് ജീവിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളുമുണ്ട്. വീട്ടുകാർ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഡിവോഴ്സിന് ശേഷമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ആൾക്കാരുണ്ട് ഒരു സൈഡിൽ കൂടെ. അപ്പം അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഇപ്പുറത്ത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോൾ എന്തുകൊണ്ട് ഇവർക്കും ഇതുപോലെ നിന്നൂടാ എന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇപ്പം ഈ അതുലയുടെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, തുടക്കം തന്നെ അറിയാ അറിയാത്ത കാര്യമൊന്നുമല്ല. തുടക്കം തന്നെ അവരുടെ സിസ്റ്റർക്കൊക്കെ ഈ ഉപദ്രവം നേരിടുന്നുണ്ട്, വല്ലാത്ത അവസ്ഥയാണ്, അടിക്കുന്നുണ്ട്, ഇയാൾ കള്ളുകുടിയാണ്, പ്രയാസമാണ്, സൈക്കോ സ്വഭാവമാണെന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, ചെയ്യാൻ ചെയ്യാൻ ശ്രമിക്കാമായിരുന്നു, എന്തൊക്കെ മാർഗങ്ങളുണ്ട്. അത് പാരൻസും മാക്സിമം ചെയ്യണമായിരുന്നു. ചിലപ്പോൾ പാരൻസ് പറയുന്ന സമയത്ത് അവർ കുട്ടിയെ ആലോചിച്ചിട്ട് അങ്ങനെ പേടിച്ചിട്ടൊക്കെ മാറി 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 നിൽക്കുന്നുണ്ടാവാം. പക്ഷെ അങ്ങനെ മാറി നിൽക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് പാരൻസ് വെറുതെ ഇരിക്കേണ്ട ഒരു വിഷയമല്ലല്ലോ ഇത്. അവർ മാക്സിമം അവരെ കൊണ്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ എന്താണോ അവർ ചെയ്യാൻ പറ്റുന്ന ആൾക്കാരെ കോണ്ടാക്ട് ചെയ്യുക, മാക്സിമം അവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുക, മകളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് മാക്സിമം ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. അത് പറഞ്ഞിട്ടിനി കാര്യമില്ല. എന്നാലും ഇപ്പം ജീവൻ പോയി, ആ ജീവൻ പോകുന്നത് ഇല്ലാതാക്കാമായിരുന്നു, ഈ ഒരു അവസ്ഥ ഇല്ലാതാക്കാമായിരുന്നു. ആക്ച്വലി നല്ലൊരു കുട്ടി തന്നെ, പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഡിഗ്രിയൊക്കെ പഠിച്ചിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു. ജോലി കിട്ടാൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല. ജോലിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിന്നതാണെന്നൊക്കെ കേൾക്കണു വാർത്തയിലൂടെ. പക്ഷെ എന്താണ് ഇതിൻ്റെ ഇടയിൽ സംഭവിച്ചതെന്നുള്ളത് അറിയുന്നില്ല. അതാ പറഞ്ഞത് ഇപ്പോൾ ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളത് പിടുത്തമില്ല. പക്ഷെ എന്താണെങ്കിലും കാരണക്കാരൻ അയാൾ തന്നെയാണ്. അയാൾക്ക് ഇനി വട്ടുണ്ടോ ഭ്രാന്തുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും അയാൾ ജീവിക്കാനൊന്നും അർഹനല്ല. അയാൾ ഡിസേർവ് ചെയ്യുന്നില്ല, നല്ലൊരു ലൈഫ് അയാൾ ഡിസേർവ് ചെയ്യുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് നിയമപരമായിട്ട് അയാൾക്ക് കിട്ടാവുന്ന ശിക്ഷ എന്താണോ അത് മാക്സിമം കിട്ടണം. പെട്ടെന്നൊന്നും കൊല്ലരുത്. അയാൾ എന്താ പറയുക, ചാവുന്നവരെ ജയിലിൽ കിടക്കുന്ന അവസ്ഥയിലേക്കൊക്കെ ആക്ച്വലി എത്തണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ചത്ത എളുപ്പമായി പോവില്ലേ, സിമ്പിളല്ലേ. മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ കിടക്കണം, അങ്ങനെ അയാൾ റിഗ്രറ്റ് ചെയ്യണം, ചിന്തിച്ച് റിഗ്രറ്റ് ചെയ്യണം, ഈ ചെയ്ത് കൂട്ടിയതിൻ്റെ, ഞാൻ കാരണം ഒരാളുടെ ജീവൻ പോയി, ഞാൻ ഒരാളെ ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചു മാനസികമായിട്ട് ശാരീരികമായിട്ടൊന്ന് ചിന്തിച്ച് റിഗ്രറ്റ് ചെയ്ത് അങ്ങനെ പണ്ടാറടങ്ങണം. അങ്ങനെ വേണം അയാൾ അയാൾ ചാവാൻ എന്ന് ഞാൻ പറയുന്നു. സതീഷ് അല്ലേ, കഷ്ടമാണ്, കൂടുതലൊന്നും പറയാനില്ല, ഇത്രേ പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ക്ലീഷേഡാണ്. പത്തൊമ്പത് വയസ്സിൽ എന്തിനാ ഈ കെട്ടുന്നത്, എന്തിനാ ഈ കെട്ടിച്ചു വിടുന്നത്? പത്തൊമ്പത് വയസ്സിൽ പഠിപ്പിച്ചുകൂടെ? മാക്സിമം പഠിപ്പിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പറ്റുന്നൊരു ലെവലെത്തിച്ച് പത്തിരുപത്തിനാല് ഇരുപത്തഞ്ച് വയസ്സിലൊക്കെ കെട്ടിയാൽ മതി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്വയം അവനവനൊരു കോൺഫിഡൻസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ജോലി ഉണ്ടാവുക, പണം ഉണ്ടാവുക, അവനവൻ്റേതായ ഒരു സർക്കിൾ ഉണ്ടാവുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ആത്മവിശ്വാസം. അതുണ്ടായതിന് ശേഷമൊക്കെ കെട്ടാൻ തോന്നിയാൽ കെട്ടിയാൽ മതി. ഇനിയിപ്പോൾ എന്താ പറയുക, പഠിക്കാനൊന്നും താല്പര്യമില്ലാത്തവരാണ്, ജോലിക്കൊന്നും പോകാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും പത്തൊമ്പതിലൊന്നും കെട്ടണ്ട, മിണ്ടാതിരിക്കുക. പത്തിരുപത്തഞ്ചൊക്കെ ആവട്ടെ, കുറേയൊക്കെ ഒന്ന് ആളുകളൊക്കെ ആയിട്ടൊക്കെ ഒന്ന് മിങ്കിൾ ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ കല്യാണം കഴിക്കാൻ ആരോടെങ്കിലും താല്പര്യം തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം മൂന്ന് വർഷമെങ്കിലും ഡേറ്റ് ചെയ്യുക, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ മനസ്സിലാക്കാനൊക്കെ ഒരു സമയമെടുക്കുക. അതിനുശേഷം മാത്രം കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഈ പത്തൊമ്പത് വയസ്സിൽ പെൺകുട്ടികളായ പതിനെട്ട് വയസ്സിൽ കെട്ടിച്ചു വിടണം, പത്തൊമ്പത് വയസ്സിൽ കെട്ടിച്ചു വിടണം, എന്ത് ചിന്താഗതി ഇത്? ഏ ഇത് വെറുതെ ഇരുന്നിട്ട് എൻ്റെ വീട്ടിൽ ഡയലോഗ്, എൻ്റെ വീട്ടിലും പെങ്ങന്മാരൊക്കെ ഉണ്ട്, അവർ കെട്ടി കെട്ടണം എന്ന് പറഞ്ഞാൽ നമ്മൾ കെട്ടിക്കൂല, അവർ കെട്ടണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെട്ടിക്കൂല. പഠിക്കുക, മാക്സിമം പഠിക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, ജോലി സമ്പാദിക്കുക, പണം ഉണ്ടാക്കുക, അത് തന്നെയാണ് പ്രധാനം. അല്ലാതെ വല്ല പശുവിനെയും ആടിനെയും ഒക്കെ വിൽക്കണ പോലെ പെൺപിള്ളേരെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കുടുങ്ങലാണ്. പിന്നെ പല പാരൻസും ഇവരെ ഈ ബാധ്യതയായിട്ടാണല്ലോ കൺസിഡർ ചെയ്യുന്നത്. പെൺമക്കളെന്ന് പറയുമ്പോൾ ബാധ്യതയായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇപ്പോഴും അതുണ്ട്. ഇപ്പോഴും അങ്ങനെ കൺസിഡർ ചെയ്ത് കെട്ടിച്ചു വിടാൻ ഒരു തിടുക്കം കാണിക്കുന്ന ആളുകളൊക്കെ ആക്ച്വലി ഉണ്ട്. പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ എന്താണ് ഈ വീട്ടിൽ ഉപദ്രവമൊക്കെ അനുഭവിക്കുന്ന സമയത്തെ, ഈ വീട്ടിൽ പറയുന്ന സമയത്ത് ചില വീട്ടുകാർ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക, കുറേ കഴിഞ്ഞാൽ മാറും, കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ മാറും എന്നൊക്കെ ഡയലോഗ് അടിക്കുന്ന ആൾക്കാരുണ്ട്. Get a life man. അതെങ്ങനെയാണ് ഈ കുറേ കഴിഞ്ഞാൽ മാറുന്നത്? നമ്മുടെ ശരീരത്തിൽ അടി വീഴുന്നു, ഏത് സ്ത്രീ പുരുഷനെ ആയിക്കോട്ടെ പുരുഷൻ സ്ത്രീയെ ആയിക്കോട്ടെ, ഉപദ്രവം ഉണ്ടാവുന്നു, ശാരീരിക ഉപദ്രവം ഉണ്ടാവുന്നു, മാനസിക പീഡനങ്ങൾ ഉണ്ടാവുന്നു എന്നുണ്ടെങ്കിൽ ചാൻസ് കൊടുക്കാൻ വേണ്ടി നിൽക്കരുത്. തുടക്കം തന്നെ സംഗതി മനസ്സിലാക്കുക. ഈ he or she is not going to change. അത് അയാളുടെ അല്ലെങ്കിൽ അതവരുടെ ബേസിക് നേച്ചറാണ്, ഇത് റിപ്പീറ്റ് ആയിക്കൊണ്ടേയിരിക്കും എന്ന് മനസ്സിലാക്കണം. നാർസിസ്റ്റിക് ബിഹേവിയർ എന്ന് പറഞ്ഞൊരു സംഗതിയുണ്ട്. ഒരാളെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക, മാനസികമായിട്ട് ഉപദ്രവിക്കുക, ബോസിയായിട്ട് നിൽക്കുക, ശാരീരികമായിട്ടൊക്കെ പീഡിപ്പിച്ചിട്ട് അവരവരുടെ സ്റ്റാൻഡ് എടുത്തിട്ട് ഞാൻ ഈ ബന്ധത്തിലില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു പോകാനൊക്കെ നിൽക്കുന്ന സമയത്ത് ഇവർ മാനിപ്പുലേറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും പിന്നെയും കറക്കി ഇവരുടെ കുഴിയിലേക്ക് തന്നെ ചാടിക്കും. കുറേ സംഗതികളുണ്ട്, ലവ് ബോംബിങ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംഗതികളൊക്കെ ഉണ്ട്. ഗ്രേ എന്താണ് റേജ് ബൈറ്റിങ് എന്നൊക്കെ പറഞ്ഞ കുറേ സംഗതികളൊക്കെ ഉണ്ട്.
ഇതിപ്പോൾ ഇയാളുടെ കേസിൽ അറിഞ്ഞോർത്തോളം ഇയാൾ ഉപദ്രവിക്കും, അതിനുശേഷം പിന്നെ ഇയാൾ എന്താണ് കൈയും കാലും ഒക്കെ പിടിച്ചിട്ട് മാപ്പൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഒരു ലെവലൊക്കെയാണ് അത്രേ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് മാറും നാളെ മാറുന്നൊക്കെ വിചാരിച്ചിട്ട് ഇതൊക്കെ സഹിച്ചുകൊണ്ടൊക്കെ കാലങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു തോന്നുന്നുണ്ട്. മാറൂല, അത്രയേ ഉള്ളൂ. ഒരിക്കൽ ഉപദ്രവം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതൊന്നും സഹിക്കേണ്ട കാര്യമൊന്നുമില്ല, അത്രയേ ഉള്ളൂ. സിമ്പിൾ സംഗതിയാണ് മാൻ. ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ്. നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഇങ്ങനെ ചിന്തിച്ചിട്ട് റിയാക്ട് ചെയ്യേണ്ടതോട് റിയാക്ട് ചെയ്യാതിരിക്കുന്ന സമയത്ത് നമ്മൾ കാലാകാലം ഈ ഉപദ്രവം സഹിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് തൂങ്ങിച്ചാവാനൊക്കെ തോന്നും, അല്ലെങ്കിൽ അയാളുടെ കയ്യിൽ നിന്ന് മരണപ്പെടാൻ ഉള്ള സാധ്യതയുണ്ട്. സോ തുടക്കം തന്നെ മുളയിലെ നുള്ളുക. അതിനെന്തു വേണം ആദ്യം? അതെന്തു വേണം? സൊസൈറ്റിയെ ഭയക്കാതിരിക്കുക, അവനവനിലൊരു ആത്മവിശ്വാസം ഉണ്ടാവുക എന്നുള്ളതാണ്. കുറേ ആൾക്കാർ ഈ സൊസൈറ്റീനെ ഭയന്നിട്ട് അവരെന്ത് വിചാരിക്കും ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഡിവോഴ്സ് ഫയൽ ചെയ്യാത്തതും അല്ലെങ്കിൽ അതിലേക്കൊന്നും നിൽക്കാത്തതൊക്കെ. ഫസ്റ്റ് ഈ സൊസൈറ്റിയിലുള്ള തെണ്ടികളൊന്നും അല്ല നമുക്ക് പൈസ തരുന്നതും നമ്മുടെ മാനസികാവസ്ഥ അറിയുന്നതും നമ്മുടെ ശാരീരികാവസ്ഥ അറിയുന്നതൊന്നും അത് നമുക്ക് മാത്രമാണ്. അപ്പോൾ നമ്മൾ ഡിസിഷൻ എടുക്കുക, രണ്ടടി ഇങ്ങോട്ട് കൊണ്ടു കഴിഞ്ഞാൽ, മോശമായിട്ടുള്ള പെരുമാറ്റം ഓപ്പോസിറ്റ് പാർട്ട്ണറുടെ കയ്യിൽ നിന്ന് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിസിഷൻ എടുത്തിട്ട് അവിടെ വരയ്ക്കുക, ഇങ്ങോട്ട് അടിച്ചാൽ തിരിച്ചും കൊടുക്കുക, ബുദ്ധിമുട്ടൊന്നുമില്ല, കൊടുക്കുക, അതിനുള്ള ഒരു ധൈര്യം ഉണ്ടാവുക. എൻ്റെ മാമനൊക്കെ എന്താണ് മക്കളെ കറാട്ടയ്ക്കൊക്കെ വിടുകയാണ്, ചെറുപ്രായം തൊട്ടേ കറാട്ടയ്ക്കൊക്കെ വിട്ടു തുടങ്ങി, ഇത്തരത്തിലുള്ള മാർഷ്യൽ ആർട്സ് പരിപാടിക്കൊക്കെ വിട്ടു തുടങ്ങി. കാരണം പ്രധാനമായിട്ട് ആത്മവിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാനും ഒക്കെ ശാരീരികമായിട്ടൊക്കെ. അപ്പോൾ അതൊക്കെ വേണം, ആക്ച്വലി വേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. ഒന്നും കൊണ്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, സഹിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം ഇത്ര പറയാനുള്ളൂ. പിന്നെ എനിക്ക് ന്യൂസിൻ്റെ ഇടയിൽ കണ്ടൊരു സംഗതിയാണ് ഈ അതുല്യ എന്ന് പറയുന്നവരുടെ അമ്മ പറയുന്നത്. അവർ അവരുടെ മകളുടെ അടുത്ത് പറഞ്ഞത്രേ, അവിടെ നിന്ന് വിട്ടിട്ട് പോകുന്നു, വേറെ നോക്കാം, വേറെ കെട്ടിച്ചു വിടാന്ന് പറഞ്ഞു അത്രേ. അപ്പോഴേക്കും അടുത്തത് കെട്ടിച്ചു വിടാനാണ്. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. ഒരു ഒരു ബന്ധം വളരെ മോശമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനം അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് വീട്ടിൽ പറയണ സമയത്ത് ആ വാ മോളെ നമുക്ക് അടുത്തത് കെട്ടിച്ച് വിടാം, വേറെ ആളെ നോക്കാന്ന് പറയുന്നതൊക്കെ എന്ത് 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 ഇതാണ്, എങ്ങനെയെങ്കിലൊക്കെ കെട്ടിച്ച് വിടണം, എങ്ങനെയെങ്കിലും കയ്യിൽ നിന്ന് ഒഴിയിക്കണം എന്നുള്ളൊരു മൂഡിലാണെന്ന് തോന്നുന്നു ചില പാരൻസൊക്കെ നടക്കുന്നത്. ആദ്യം ഒന്നൊന്ന് ഒഴിയട്ടെ, ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് അവരുടെ ഒരു സ്പേസ് എടുക്കട്ടെ, ഒന്ന് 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 സമാധാനമായിട്ട് ഇരിക്കട്ടെ, ഒന്ന് അവരുടേതായിട്ടുള്ള രീതിയിലൊന്ന് പോകാൻ വേണ്ടിയിട്ട് വീട്. അല്ലാതെ ഒന്ന് കഴിയുമ്പോഴേക്കും അടുത്തേക്ക് കെട്ടിച്ച് വിടാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന തൊള്ളമാരും തന്തമാരൊക്കെ ഉണ്ടെങ്കിൽ എന്താ ഞാൻ പറയേണ്ടത്? ഇങ്ങനെ പറഞ്ഞു പോവുകയാണ്. ശരി എന്നാ.